ഞാൻ ഒന്നും മാധ്യമ സുഹൃത്തുക്കളോട് കളവ് പറയുന്ന ആളല്ല. ഇത് ജനുവരി 17 2023-ന് ദല്ലാൾ വിളിച്ചതാണ്. ഈ നമ്പർ ഞാൻ നിങ്ങൾക്ക് പിന്നീട് തരുന്നതായിരിക്കും. ഇത് ശോഭാ സുരേന്ദ്രന് ഒരു ടിക്കറ്റ് എടുത്ത് അയക്കുകയാണ് ദല്ലാൾ നന്ദകുമാർ.
ദല്ലാൽ നന്ദകുമാർ.
നമസ്കാരം. ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആവേശത്തോടു കൂടി പ്രവേശിക്കുമ്പോൾ ഇന്ന് കൊട്ടിക്കലാശം നടക്കുന്നു. അവസാനവട്ട പരസ്യ പ്രചരണ പരിപാടികൾ ഇന്ന് അവസാനിക്കുന്നതോടുകൂടി ഇനിയുള്ള വിലപ്പെട്ട മണിക്കൂറുകളിൽ എങ്ങനെയാണ് വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി സ്വീകരിക്കാനും നേടാനും സാധിക്കുക എന്നുള്ള നെട്ടോട്ടത്തിൽ തന്നെയായിരിക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളും കക്ഷികളും സ്ഥാനാർത്ഥികളും. ഇനിയുള്ള അവസാന നിമിഷങ്ങളാണ് ഓരോ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഓരോ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വിജയത്തിലേക്ക് എത്തുവാനുള്ള നിർണായക നിമിഷങ്ങൾ. എന്നാൽ ഇത്തരം ചില നിർണായക നിമിഷങ്ങളിൽ അപശകുനമായി പോലും ചില കാര്യങ്ങൾ ചില സ്ഥാനാർത്ഥികൾക്ക് വന്നു ഭവിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ ശൈലജ ടീച്ചർ തൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ UDFിലെ ഷാഫി പറമ്പിൽ MLA തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടി ചില മോർഫ് ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ക്ഷണിച്ചു വരുത്തിയ പൊല്ലാപ്പ് ചില്ലറയൊന്നുമല്ല. ഇതിന് ശൈലജ ടീച്ചർ കൃത്യമായി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് കാണിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചറിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷാഫി പറമ്പിലിന്റെ വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയ ശൈലജ ടീച്ചർ തിരിച്ച് ഷാഫി പറമ്പിലിനും മറ്റൊരു വക്കീൽ നോട്ടീസ് അയക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത് ഇത് ആരെയൊക്കെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷത്തിൽ ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെതിരെ ഒരു ദല്ലാൾ നന്ദകുമാർ ഒരു 10 ലക്ഷം രൂപയുടെ വിവാദവുമായി പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഈ വിവാദത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. വീണ്ടും ഇന്ന് കൊട്ടിക്കലാശത്തിന്റെ ഇടവേളയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ പരാമർശങ്ങളോട് കൃത്യമായ ഭാഷയിൽ തന്നെ, വ്യക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. ആരാണ് ദല്ലാൾ നന്ദകുമാർ? നിങ്ങൾക്ക് ആർക്കൊക്കെ അയാളെക്കുറിച്ച് എന്തറിയാം? യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത ഒരാൾ പറയുന്ന ഇത്തരം പറയുന്ന വാക്കുകൾക്ക് പുറകെ കേരളത്തിലെ പ്രബുദ്ധരായ സമ്മതിദായകർ പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മാത്രമല്ല, 2023 ജനുവരി 17-ാം തീയതി ഈ ദല്ലാൾ നന്ദകുമാർ CPM-ലെ സമുന്നതനായ ഒരു നേതാവിനെ BJPയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി എന്നെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി എനിക്ക് ഒരു വിമാന ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടിക്കറ്റ് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ടിക്കറ്റിന്റെ വിശദാംശങ്ങൾ താൻ മാധ്യമപ്രവർത്തകരെ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അത് കാണിക്കുകയുണ്ടായി. ദൃശ്യങ്ങളിൽ നിന്നും ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് കാണാം. ഈ ടിക്കറ്റിന്റെ വാട്സപ്പ് സന്ദേശത്തിലും ശോഭാ സുരേന്ദ്രൻ ഒരു കാര്യം ദല്ലാളിനോട് പറയുകയുണ്ടായി.
എൻ്റെ ഡൽഹി യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ എടുത്ത് നൽകിയിരിക്കുന്ന ഈ വിമാന ടിക്കറ്റിൻ്റെ കൂലി എൻ്റെ സ്ഥലം നിങ്ങൾ വാങ്ങുമ്പോൾ തരുന്ന പണത്തിൽ നിന്ന് ഞാൻ കുറച്ചോളാം എന്നാണ് വാട്സപ്പിൽ ശോഭാ സുരേന്ദ്രൻ ദല്ലാളിനയച്ച സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. അതായത് 2023 ജനുവരി 17-ാം തീയതിയിലും ദല്ലാളുമായി നടന്ന സംഭാഷണത്തിനിടയിൽ ശോഭാ സുരേന്ദ്രൻ തനിക്ക് എടുത്തു നൽകിയിരിക്കുന്ന വിമാന ടിക്കറ്റിൻ്റെ കൂലി നിങ്ങൾ വാങ്ങിക്കുന്ന എൻ്റെ ഭൂമിയുടെ പണത്തിൽ നിന്ന് ഞാൻ കുറച്ചു തരാം, നിങ്ങൾ എനിക്ക് തരുന്ന തുകയിൽ നിന്നും ഈ വിമാന ടിക്കറ്റിൻ്റെ കൂലി കുറച്ച് തന്നാൽ മതി എന്ന് അന്നേ തന്നെ ദല്ലാൾ നന്ദകുമാറിനോട് പറഞ്ഞ വിവരങ്ങളും മെസ്സേജും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ സുതാര്യതയില്ലാതെ താൻ വഴിവിട്ടൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. ഈ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചില മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകും. കരിമണൽ ഖനന ലോബിക്കെതിരെയും കരുവന്നൂരിൽ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിച്ചവർക്കെതിരെയും കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകും. ഈ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് ഉടനെ തന്നെ ഉണ്ടാകും എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എനിക്കെതിരെ എന്നല്ല, ഈ സമൂഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന, സമൂഹത്തിനെതിരെ ബാധിച്ചിരിക്കുന്ന ഇതുപോലുള്ള അഴിമതി എന്ന അർബുദത്തെ തുടച്ചു മാറ്റുവാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നും ആലപ്പുഴയിലെ തീരനിവാസികളെയും കരുവന്നൂരിലെ പാവപ്പെട്ടവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയാണ് കരുവന്നൂരിൽ കൊള്ളയടിക്കപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ പണത്തിനും ആലപ്പുഴ തോട്ടപ്പള്ളി തീരമേഖലയിൽ നിന്ന് കരിമണൽ കട്ടു ഖനനം നടത്തുന്ന കരിമണൽ ലോബികളെയും മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിട്ടേ താൻ വിശ്രമിക്കുകയുള്ളൂ. ഇതിന് തനിക്ക് മോദിയുടെയും അമിത്ഷായുടെയും കൃത്യമായ ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ പോരാട്ടമല്ല, ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം നടത്തുന്ന ഒരു പോരാട്ടമല്ല, ഒരു പ്രീണന തന്ത്രമല്ല. ആലപ്പുഴയ്ക്ക് 5000 കോടി രൂപയുടെ ഒരു വികസന പദ്ധതി ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെയും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെയും എല്ലാം അനുഗ്രഹാശിസുകളോടുകൂടി അവരുടെ അറിവോടുകൂടി തന്നെയാണ് അത് സമർപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് മാത്രമായി എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ പാർട്ടിയുടെ, എൻ്റെ നേതാക്കളുടെ അനുഗ്രഹാശിസുകളോടുകൂടി ഞാൻ ആലപ്പുഴ മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ വികസന രേഖയാണ് ആലപ്പുഴ ജനനിവാസികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. അടുത്ത തവണയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനോട് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരാളെയാണ് ആലപ്പുഴയിൽ നിന്ന് ജനങ്ങൾ വിജയിപ്പിച്ചയക്കേണ്ടത്. ആലപ്പുഴയുടെ വിജയ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നേടിയെടുക്കുവാൻ തീർച്ചയായും ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ വിജയിപ്പിച്ചയക്കണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഈ അവസരത്തിലും ജനങ്ങളോട് പറഞ്ഞത്. എന്തായാലും ദല്ലാൾ നന്ദകുമാർ ഉൾപ്പെടെയുള്ള അഴിമതി വീരന്മാർക്ക് അല്ലെങ്കിൽ നയവഞ്ചകന്മാർക്ക് കൃത്യമായ രീതിയിൽ നിയമ നടപടികൾ ഉണ്ടാകും. അത് കാത്തിരുന്ന് കാണാം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും താൻ ആലപ്പുഴയിലും കേരളത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്.
കള്ളക്കച്ചവടക്കാരെ, അഴിമതിക്കാരെ, കരിഞ്ചന്തക്കാരെ എല്ലാവരെയും മണിച്ചിത്ര താഴിട്ട് താൻ പൂട്ടും എന്ന് കൂടി തന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾ അവശേഷിക്കുന്ന അവസരത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ 10 ലക്ഷം രൂപയുടെ കള്ളക്കഥയുമായി എത്തിയ ദല്ലാൾ നന്ദകുമാറിനെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ തനിക്ക് അയച്ച വാട്സപ്പ് മെസ്സേജുകൾ ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടത്. എന്തായാലും ഇതിനെ തുടർന്ന് ഇനി ദല്ലാൾ നന്ദകുമാറിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നറിയുവാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം.
ഞാൻ ഒന്നും മാധ്യമ സുഹൃത്തുക്കളോട് കളവ് പറയുന്ന ആളല്ല. ഇത് ജനുവരി 17 2023-ന് ദല്ലാൾ വിളിച്ചതാണ്. ഈ നമ്പർ ഞാൻ നിങ്ങൾക്ക് പിന്നീട് തരുന്നതായിരിക്കും. ഇത് ശോഭാ സുരേന്ദ്രന് ഒരു ടിക്കറ്റ് എടുത്ത് അയക്കുകയാണ് ദല്ലാൾ നന്ദകുമാർ.
ദല്ലാൽ നന്ദകുമാർ
ഈ ദല്ലാൾ നന്ദകുമാറിന് എന്തിനാണ് ശോഭാ സുരേന്ദ്രന് ഡൽഹിയിലേക്ക്, ചെന്നൈ വഴി ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യം?
അന്ന് നടന്ന ചർച്ചയിലേക്ക് പോയതാണ്.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഡൽഹിയിലേക്ക് ഉന്നതനായിട്ടുള്ള നേതാവിനെ തമിഴ്നാട് കൊണ്ടുവന്ന് താമസിപ്പിച്ച് തമിഴ്നാട്ടിൽ നിന്നാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പൊ ഇതെല്ലാം ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ഈ അല്ല CPM നേതാവുമായിട്ട് ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ നിന്ന് CPIM നേതാവിനെ ഡൽഹിയിലേക്ക് നേരിട്ട് പറഞ്ഞയക്കുകയും ഡൽഹിയിലേക്ക് പോകേണ്ട ശോഭാ സുരേന്ദ്രൻ ഒരേ സമയത്താണല്ലോ ചർച്ച.
ആ CPM നേതാവുമായി ആയിരുന്നു ഉള്ള യാത്ര. അതെ,
അപ്പൊ ചർച്ചയ്ക്ക് വേണ്ടി പോകേണ്ട ശോഭാ സുരേന്ദ്രനെ തമിഴ്നാട് വഴി പോകണമെന്ന് ശുപാർശ ചെയ്യുകയും അതിന്റെ എനിക്കുള്ള എടുത്ത ടിക്കറ്റ് വാട്സപ്പിലേക്ക് അയച്ചു തരികയും ചെയ്ത ആളാണ് ദല്ലാൾ. ഞാൻ അതിന് മറുപടി കൊടുത്തതുകൂടി ഒന്ന് നോക്കണം. അതായത് ഒരു ടിക്കറ്റ് ദല്ലാൾ നന്ദകുമാറിന്റെ ടിക്കറ്റിൽ യാത്ര ചെയ്യേണ്ട സാഹചര്യമൊന്നും ശോഭയ്ക്കില്ല. ഞാൻ എന്താ എഴുതിയിരിക്കുന്നത്? ടിക്കറ്റ് പൈസ എല്ലാം നമുക്ക്. എൻ്റെ ഒരു ഭൂമി കച്ചവടം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ലാൻഡ് പൈസയിൽ കുറയ്ക്കാം.
ലാൻഡ് ബേസിൽ കുറക്കും.
അതാണ്, ഇത് ധാർമ്മികതയാണ്. ഇത് എന്നാണ് അയച്ചിട്ടുള്ളത്? നിങ്ങളിത് മാധ്യമപ്രവർത്തകരെല്ലാം മനസ്സിലാക്കണം. കാരണം 17-ാം തീയതി ജനുവരി 17 2023 അല്ലേ?
2023 ജനുവരി 17.
അപ്പൊ 2023 ജനുവരി 17-ന് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ഞാൻ ഈ രേഖകളൊന്നും എടുത്തു വെക്കാതെ എൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാരുമായിട്ട് ഏറ്റവും വലിയ നേതാവുമായിട്ട് ഒരു ചർച്ച നടത്താൻ വേണ്ടി ഇവിടെ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ നേതാവിനെ കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഞാനെന്താ ബുദ്ധിയില്ലാത്ത ആളാണെന്നാണോ ഈ ദല്ലാൾ വിചാരിച്ചത്?
അപ്പൊ ചേച്ചി, എന്തുകൊണ്ടാണ് ഈ കുടുംബത്തിന് വന്ന ഭീഷണി കൊണ്ട് മാത്രമാണോ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് മടങ്ങി, അല്ലെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടോ? എന്താ അവസ്ഥ?
തീരുമാനത്തിൽ നിന്ന് പിന്മാറിയത് ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. ഒന്ന്, ദല്ലാൽ ചതിയനാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഈ നേതാവിനെ കൊണ്ടുവരുന്ന സമയത്ത് വലിയ പൈസ കിട്ടും എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ ദല്ലാൾ നടത്തിയിട്ടുണ്ടാകും. ഈ രണ്ട് കാര്യങ്ങൾ നടത്തിയപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. വളരെ വ്യക്തമായി പച്ചയ്ക്ക് തന്നെയാണ് ഞാനത് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോഴും ജീവിതത്തിന് ഭയമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ദല്ലാൾ പറയുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നത്.
ഈ ദല്ലാൽ നന്ദകുമാറും നേതാവും കൂടി ഒരുമിച്ചാണോ അവിടേക്ക് വരികയും ചേച്ചി ചെന്നൈ വഴി ഡൽഹിയിലേക്ക് എത്തുകയുമായിരുന്നു?
ആ വ്യക്തിയുടെ പേര് പറയാതെ. തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ചെന്നൈ വഴി ഡൽഹിയിലേക്ക് ഞാൻ പോകാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വമ്പൻ നേതാവ്, വലിയ നേതാവ് ശോഭ ദയവ് ചെയ്ത് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് വരരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയത്.
ഇപ്പോഴും അത്തരം നീക്കങ്ങളുണ്ടോ? ആ നേതാവ് മാത്രമാണോ മറ്റേ?
അല്ല, നീക്കങ്ങൾ നോക്കൂ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈപിടിക്കാനും ഞങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം തെറ്റായി പോയി എന്ന് തുറന്നു പറയാനും കേരളത്തിന്റെ വികസനവുമായി ചേർന്ന് നിൽക്കാനും ഏത് രാഷ്ട്രീയ പ്രവർത്തകൻ പരിശ്രമിച്ചാലും ആ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ കാലാകാലമായിട്ട് BJPയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിൽ മയക്കുമരുന്ന് കച്ചവടക്കാരെ ഞങ്ങൾ, ഇവരുടെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ പഠിക്കുന്നത് കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ. മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ ചേർക്കില്ല. ഈ രാജ്യത്തിനെ വിധ്വംസക പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന വിഘടനവാദികളുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ കൂടെ ചേർക്കില്ല. പക്ഷേ മറ്റൊരു പാർട്ടിയിൽ നിന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയ ആളാണെങ്കിലും, അത് ബംഗാളിലാണെങ്കിലും ത്രിപുരയിലാണെങ്കിലും രാജ്യത്ത് വേറെ ഏത് സംസ്ഥാനത്തിലാണെങ്കിലും അവരെയൊക്കെ ഞങ്ങൾക്ക് കൈപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകിക്കൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കടന്നു വരാനുള്ള അത്രയും ആളുകളാണ് BJPയുടെ നേതൃത്വവുമായിട്ട് ചർച്ചകൾക്ക് വന്നിട്ടുള്ളത്.
അവസാന മൊമെന്റിലേക്ക് കടക്കുമ്പോൾ മത്സരം ആരൊക്കെ തമ്മിലാണ് ആലപ്പുഴയിൽ?
മത്സരം KC വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ്. മത്സരം KC വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലായതുകൊണ്ടും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയതുകൊണ്ടും വേണുഗോപാലിനെ മറ്റൊരു മാനനഷ്ട കേസിലെ സോളാറിലെ ഉപദ്രവിക്കപ്പെട്ട സ്ത്രീ രംഗത്ത് വന്നപ്പോൾ ആ സ്ത്രീയെ ഒതുക്കാൻ വേണ്ടിയിട്ട് കോടികൾ കൊടുത്ത അതേ ആള് തന്നെ ഇവിടെയും രംഗത്ത് വന്ന് ശോഭാ സുരേന്ദ്രനെതിരെ സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഭഗീരഥ പ്രയത്നം നടത്തി നോക്കി. മോൾ ഉൾപ്പെടെയുള്ള ഏതൊരു മാധ്യമ പ്രവർത്തകനും ശോഭാ സുരേന്ദ്രന്റെ അസറ്റ് അന്വേഷിക്കാനും കണ്ടുപിടിക്കാനും സാധിക്കും. ഞാനൊരു തുറന്ന പുസ്തകം പോലെ കേരളത്തിൽ ജീവിക്കുകയാണ്.
ഇതെല്ലാം നന്ദകുമാർ CPM ഇറക്കിയ ആളാണെന്നാണോ അതോ ബാക്കിയുള്ളവർക്ക് പങ്കുണ്ടെന്നാണോ?
ദല്ലാൾ എന്ന് പറയുന്നത് വെറും ദല്ലാൾ. ദല്ലാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്ന ആൾ. അത് കോൺഗ്രസിനെ കിട്ടിയാൽ കോൺഗ്രസിന് ഉപയോഗിക്കും. ഇവിടെ കരിമണൽ കർത്തയെ കിട്ടി, ഇവിടെ കുറിക്കമ്പനി മുതലാളിയെ കിട്ടി, ഇവിടെ KC വേണുഗോപാലിനെ കിട്ടി. ആ മൂന്ന് കൂട്ടരെയും ഒരേപോലെ നിർത്താൻ ഞാൻ പറയട്ടെ, ഉമ്മൻചാണ്ടിക്കെതിരെ മുമ്പ് എന്താ പറയാ സരിതയെ ഇറക്കിക്കൊണ്ട്, ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയെ ഇറക്കിക്കൊണ്ട് കലാപങ്ങൾക്ക് അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും കുറെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച ഒരു വ്യക്തി. അതിനെ തുടർന്ന് അതേ പിണറായി വിജയനെ പൊളിക്കാൻ, അതേ പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ആരെങ്കിലും ഓഫർ ചെയ്തിട്ടാണോ ഈ ദല്ലാൽ BJPയിലേക്ക് വലിയൊരു നേതാവിനെ കൊണ്ടുവന്നെന്ന് സംശയിക്കണ്ടേ? അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം എന്താണ്? ഞങ്ങളുടെ ലക്ഷ്യം, എനിക്ക് അമിത്ഷാജി നൽകിയിട്ടുള്ള ഡ്യൂട്ടിയാണ് ഓൾ ഇന്ത്യ മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ കോ കൺവീനർ സ്ഥാനം. ഏതൊരാൾ പുതിയ ആൾ കേരളത്തിൽ വരുന്നുണ്ട്, ഇതെല്ലാം പറയുന്നത് കേട്ടു, ശോഭയ്ക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഇയാൾ ആരാണ്? എനിക്ക് ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററുമായിട്ട് ബന്ധമുണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധമുണ്ട്. ആ പ്രധാനമന്ത്രി എഴുതിയ കത്തിൽ പോലും പരാമർശിച്ചിട്ടുണ്ട്, ഫിയർലെസ് ആയിട്ട് ഒരു ഭയപ്പാടുമില്ലാതെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശോഭ ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉള്ളപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ, എന്റെ മകന് പോലും RR rank കിട്ടിയ സമയത്ത്, ഡൽഹി IITയിൽ പഠിച്ച് RR rank കിട്ടി, അയാൾക്ക് പബ്ലിക് പോളിസി സെലക്ഷൻ കിട്ടിയ സമയത്ത് 2 തവണ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് ഞാനും എൻ്റെ മകനും കൂടി പോയതാണ്. ഞാൻ മാധ്യമ സുഹൃത്തുക്കൾക്ക് ആർക്കും ആ ഫോട്ടോസ് അയച്ചില്ലല്ലോ. അപ്പൊ ഇതൊന്നും മോദിജിയുമായിട്ടുള്ള ബന്ധമോ അമിത്ഷാജിയുമായിട്ടുള്ള ബന്ധമൊന്നും അങ്ങനെ ലോകം മുഴുവൻ അറിയിച്ച് അതിന്റെ പേരിൽ വോട്ടൊന്നും പിടിക്കുന്ന ഒരാളല്ല ഞാൻ.
എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമോ?
തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ വെളിപ്പെടുത്തലുകൾ എന്നുള്ളത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം പല അഴിമതിക്കാരെയും കൂട്ടിലടയ്ക്കാൻ, മണിച്ചിത്രത്താഴിട്ട് പൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. അതിന്റെ പേരിൽ എനിക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അതൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്.